Healing prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. ഈ രാത്രിയിൽ കർത്താവായ ദൈവത്തിൽ നിന്നും അനുഗ്രഹങ്ങൾക്ക് പുറമെ അനുഗ്രഹവും നമ്മുടെ ജീവനും ജീവിതത്തിനും എതിരെയുള്ള കാണപ്പെടുന്നതും കാണപ്പെടാത്തതുമായ എല്ലാ ഭീഷണികളിൽ നിന്നും നമുക്ക് പരിപൂർണ സംരക്ഷണം ലഭിക്കുന്നതിനും ഈ 2024 വർഷം എല്ലാ മേഖലയിലും സമാധാനവും സന്തോഷവും സുരക്ഷിതത്വവും ലഭിക്കുന്നതിനും വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവസന്നദ്ധിയിൽ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുമ്പോൾ ദൈവം കൂടുതൽ അനുഗ്രഹങ്ങൾ ചൊരിയുന്നു. ഈ വർഷം നമുക്ക് ദൈവത്തിന്റെ സ്വഭാവങ്ങൾ ഓരോന്നായി നമുക്ക് സ്വന്തമാക്കുന്നതിന് നമുക്ക് പ്രാർത്ഥിക്കുക. എന്തെന്നാൽ നാം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന നിയോഗങ്ങൾ അത് സാധിച്ചു കിട്ടുന്നതിനായി നമ്മിലേക്ക് ദൈവകൃപ ഒഴുകുന്നതിനും എളിമയുടെ പരിശുദ്ധാത്മാവ് നമ്മിൽ വന്നു കഴിയുമ്പോൾ ദൈവത്തിന്റെ സകല അനുഗ്രഹങ്ങൾക്കും നാം ഏവരും പാത്രരാകേണ്ടതിന് കർത്താവായ ദൈവത്തോട് എളിമയെന്ന മഹാപുണ്യത്തിനു വേണ്ടി ദാഹിച്ച് പ്രാർത്ഥിക്കുക. കർത്താവ് പറയുന്നു, ആർക്കെങ്കിലും ദാഹിക്കുന്നു എങ്കിൽ അവൻ എൻ്റെ അടുക്കൽ വന്ന് കുടിക്കട്ടെ, ഞാൻ അവന് പരിശുദ്ധാത്മാവിനെ നൽകും, നിത്യജീവന്റെ ജലം ഞാൻ നൽകും. ഇപ്പോൾ നമുക്ക് ഏറ്റവും ആവശ്യമായിരിക്കുന്നത് എളിമയെന്ന മഹാപുണ്യമാണ്. ഈ ലോകത്തിൽ ഇപ്പോൾ സുരക്ഷിതമായി ജീവിക്കുന്നതിന് ഏറ്റവും ആവശ്യമാണ് എളിമ. അതിനാൽ കർത്താവായ ദൈവമാണ്, കർത്താവായ ഈശോയാണ് എളിമയുടെ മൂർത്തിമത് ഭാവം. അതിനാൽ തന്നെ കർത്താവായ ഈശോയോട് നാം ചോദിക്കുക. ചോദിക്കുവിൻ നിങ്ങൾക്ക് ലഭിക്കും, അന്വേഷിക്കുവിൻ നിങ്ങൾ കണ്ടെത്തും എന്നരുളി ചെയ്ത ഈശോനാഥൻ അവിടുത്തോട് ചോദിക്കുന്ന എല്ലാവർക്കും നൽകും. ഇപ്പോൾ നമുക്ക് ഏറ്റവും ആവശ്യം, ദൈവമേ, എളിമയെന്ന മഹാപുണ്യം ഞങ്ങൾക്ക് തരണമേ, ഞങ്ങളുടെ മക്കൾക്ക് തരണമേ, ഞങ്ങളുടെ ജീവിത പങ്കാളിക്ക് തരണമേ, ഞങ്ങളുടെ മാതാപിതാക്കൾക്ക് തരണമേ, ഞങ്ങളുടെ സഹോദരി സഹോദരങ്ങൾക്ക് നൽകണമേ, ഞങ്ങളുടെ ഇൻലോസിന് നൽകണമേ, കുടുംബത്തിൽ ഇപ്പോൾ ആയിരിക്കുന്ന എല്ലാവർക്കും എളിമയെന്ന മഹാപുണ്യം നൽകണമേ. നമുക്ക് ദൈവത്തിൽ നിന്നും എളിമ എന്ന മഹാപുണ്യം ലഭിച്ചാൽ നാം ആയിരിക്കുന്ന എല്ലാ മേഖലകളിലും അനുഗ്രഹങ്ങൾ നദി പോലെ ഒഴുകും. നാം എല്ലാ മേഖലയിലും സംരക്ഷിക്കപ്പെടുന്നതിനും ഈ രാത്രിയിൽ സമാധാനപരമായ ഉറക്കം ലഭിക്കുന്നതിനും നമ്മുടെ എല്ലാ നിയോഗങ്ങളെയും നാളത്തെ നമ്മുടെ എല്ലാ ആവശ്യങ്ങളെയും സമർപ്പിച്ച് ഈ രാത്രിയിൽ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക. ഈ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ എത്രയും വേഗം ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം ഈ വീഡിയോ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുകയും ചെയ്യുക. അങ്ങനെ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണമേ.
എന്നും ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണ്. കർത്താവായ ദൈവത്തിന്റെ അനുഗ്രഹങ്ങൾക്ക് ഈ 2024 വർഷം നാം ഏവരും പാത്രരാകണം. അതിനായി വിശ്വാസത്തോടെ നമുക്ക് ഈ പ്രാർത്ഥനയിൽ അവസാനം വരെ പ്രാർത്ഥിക്കാം. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. യെശയ്യാ പ്രവാചകൻ എഴുതിയ പുസ്തകം 33-ാം അധ്യായം 1 മുതൽ 10 വരെയുള്ള വാക്യങ്ങൾ. നശിപ്പിക്കപ്പെടാതിരിക്കെ മറ്റുള്ളവരെ നശിപ്പിക്കുകയും വഞ്ചിക്കപ്പെടാതിരിക്കെ വഞ്ചിക്കുകയും ചെയ്തവനെ നിനക്ക് ദുരിതം. നീ നശിപ്പിച്ചു കഴിയുമ്പോൾ നിന്റെ നാശം സംഭവിക്കും. നിന്റെ വഞ്ചന തീരുമ്പോൾ നീ വഞ്ചിക്കപ്പെടും. കർത്താവേ, ഞങ്ങളോട് കരുണയുണ്ടാകണമേ. ഞങ്ങൾ അങ്ങേക്കു വേണ്ടി കാത്തിരിക്കുന്നു. ഓരോ പ്രഭാതത്തിലും ഞങ്ങളുടെ കരവും കഷ്ടതയുടെ കാലത്ത് ഞങ്ങളുടെ രക്ഷയും ആയിരിക്കണമേ. ഇടിമുഴക്കം പോലുള്ള നാദത്തിൽ ജനതകൾ ഓടുന്നു. അങ്ങ് എഴുന്നേൽക്കുമ്പോൾ ജനതകൾ ചിതറിപ്പോകും. കമ്പിളിപ്പുഴു തിന്നുകൂട്ടുന്നത് പോലെ കൊള്ള മുതൽ വാരിക്കൂട്ടും. വെട്ടുക്കിളികളെ പോലെ അവർ അതിന്മേൽ ചാടി വീഴും. കർത്താവ് പുകഴ്ത്തപ്പെടുന്നു. അവിടുന്ന് ഉന്നതത്തിൽ വസിക്കുന്നു. അവിടുന്ന് സീയോനെ നീതിയും ധർമ്മനിഷ്ഠയും കൊണ്ട് നിറയ്ക്കും. അവിടുന്നാണ് നിന്റെ ആയുസ്സിന്റെ ഉറപ്പ്. രക്ഷയുടെയും ജ്ഞാനത്തിന്റെയും അറിവിന്റെയും സമൃദ്ധി അവിടുന്ന് തന്നെ. അവിടുന്ന് നൽകുന്ന സമ്പത്ത് ദൈവഭക്തിയാണ്. അതാ വീരന്മാർ പുറത്തുനിന്ന് നിലവിളിക്കുന്നു. സമാധാന ദൂതന്മാർ കൈപ്പോടെ കരയുന്നു. രാജവീഥികൾ ശൂന്യമായി കിടക്കുന്നു. പഥികൻ അതിലെ നടക്കുന്നില്ല. ഉടമ്പടികൾ ലംഘിക്കപ്പെടുന്നു. സാക്ഷികൾ വെറുക്കപ്പെടുന്നു. മനുഷ്യനെക്കുറിച്ച് യാതൊരു പരിഗണനയും ഇല്ലാതായിരിക്കുന്നു. ദേശം ദുഃഖിച്ചു കരയുന്നു. ലെബനോൻ ലജ്ജയാൽ തളരുന്നു. ഷാരോൻ മരുഭൂമി പോലെയായി. ബാഷാനും കാർമലും തങ്ങളുടെ ഇല കൊഴിക്കുന്നു. കർത്താവ് അരുളി ചെയ്യുന്നു, ഇപ്പോൾ ഞാൻ എഴുന്നേൽക്കും, ഞാൻ എന്നെ തന്നെ ഉയർത്തും. ഇപ്പോൾ എനിക്ക് പുകഴ്ച ലഭിക്കും. എളിമയുടെ മൂർത്തിമദ്ഭാവമായ ഞങ്ങളുടെ കർത്താവായ ഈശോയെ, അങ്ങയുടെ ഈ വചനത്തിന്റെ അനുഗ്രഹത്താൽ ഞങ്ങൾക്കോരോരുത്തർക്കും ഇന്ന് ദൈവാനുഗ്രഹം കൂടുതലായി ലഭിക്കുന്നതിന് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഇന്ന് പകൽക്കാലം മുഴുവനും അങ്ങ് ഞങ്ങളുടെ സംരക്ഷണത്തിനു വേണ്ടി കൂടെയുണ്ടായിരുന്നതിനാൽ നന്ദി പറയുന്നു. കർത്താവെ, ഇന്ന് ഈ രാത്രിയിൽ ഞങ്ങൾ സമാധാനമായി അങ്ങയുടെ സന്നിധിയിൽ കിടന്നുറങ്ങുവാനായി പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങൾക്ക് ആവശ്യമായ സന്തോഷവും സമാധാനവും ഞങ്ങളുടെ ഹൃദയത്തിൽ നിറയ്ക്കണമേ. രക്ഷയുടെയും ജ്ഞാനത്തിന്റെയും അറിവിന്റെയും സമൃദ്ധി അവിടുന്ന് തന്നെ എന്ന് എഴുതപ്പെട്ടിരിക്കുന്നുവല്ലോ. അതിനാൽ കർത്താവായ ദൈവമേ, ആത്മീയമായും ഭൗതികമായുമുള്ള ജ്ഞാനവും അറിവും സമൃദ്ധിയും രക്ഷയും ഞങ്ങൾക്ക് നൽകി ഓരോ നിമിഷവും അങ്ങയുടെ ജ്ഞാനത്താൽ ഞങ്ങളെ വഴി നടത്തണമേ. കർത്താവെ, അങ്ങ് ഞങ്ങൾക്ക് നൽകുന്ന സമ്പത്ത് ഒരിക്കലും നഷ്ടപ്പെട്ടു പോകില്ല എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അതിനാൽ ദൈവഭക്തി എന്ന ഏറ്റവും വലിയ സമ്പത്തിനാൽ ഞങ്ങളെ നിറയ്ക്കണമേ. ദൈവഭക്തി ലഭിക്കുവാൻ എളിമയുള്ള ഹൃദയം നൽകണമേ. കർത്താവായ ദൈവമേ, അങ്ങയോട് നിലവിളിക്കുമ്പോൾ അവിടുന്ന് ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കുന്നു. ദൈവമേ, ഞങ്ങളെ നശിപ്പിക്കുവാൻ ശ്രമിക്കുന്ന എല്ലാവരെയും, ഞങ്ങളെ വഞ്ചിക്കുവാൻ ശ്രമിക്കുന്ന എല്ലാവരെയും അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഞങ്ങൾക്കെതിരെ തിന്മ നിരൂപിക്കുന്നവരെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളോട് ചിരിച്ച് സ്നേഹത്തിൽ ഇടപെട്ട് ഞങ്ങൾക്ക് പിന്നിൽ മോശമായി ഞങ്ങളെ സംസാരിക്കുന്നവരെയും ഞങ്ങൾക്കെതിരെ ദുഷ്ടത പ്രവർത്തിക്കുന്നവരെയും അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. കർത്താവെ, അവരോട് കരുണയുണ്ടാകണമേ. ഞങ്ങൾക്ക് എതിരെ പ്രവർത്തിക്കുന്ന ഓരോ വ്യക്തിയോടും അവിടുന്ന് കരുണയുണ്ടായി കർത്താവെ, ഇപ്പോൾ തന്നെ അവരെ ദൈവിക അനുതാപത്തിലേക്കും പശ്ചാത്താപത്തിലേക്കും അവരെ നയിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കഷ്ടതയുടെ കാലത്ത് ഞങ്ങളുടെ ഓരോരുത്തരുടെയും രക്ഷയായിരിക്കണമേ. ദൈവമേ, ഈ 2024-ാം വർഷം എല്ലാ മേഖലകളിലും ഞങ്ങൾക്ക് സുരക്ഷിതത്വം നൽകണമേ. പുറത്ത് യുദ്ധവും മുറവിളിയും ദുഷ്ടതയും വഞ്ചനയും നടമാടുമ്പോൾ കർത്താവെ, അങ്ങയിൽ ആശ്രയിക്കുന്നവർക്ക് ഒരു നാളും ഒന്നിനും കുറവില്ലാതെ ഞങ്ങളെ കാത്തുപരിപാലിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഉന്നതത്തിൽ വാഴുന്ന ഞങ്ങളുടെ കർത്താവായ ദൈവമേ, അവിടുന്ന് ഞങ്ങളെ നീതിയും ധർമ്മനിഷ്ഠയും കൊണ്ട് നിറയ്ക്കണമേ. കർത്താവെ, ഞങ്ങളുടെ ജീവന്റെയും ജീവിതത്തിന്റെയും ഉറപ്പ് അവിടുന്ന് തന്നെ, ഞങ്ങളുടെ അവകാശം അവിടുന്ന് തന്നെ. കർത്താവെ, അങ്ങയുടെ രക്ഷ കാണുവാൻ ഞങ്ങളുടെ കണ്ണുകൾക്ക് ശക്തി നൽകണമേ. അങ്ങയുടെ സമൃദ്ധിയാൽ ഞങ്ങൾ നിറയുവാൻ അങ്ങ് ഞങ്ങളുടെ ഹൃദയത്തെ വിശുദ്ധീകരിക്കണമേ. അങ്ങയുടെ എളിമയാലും പരിശുദ്ധിയാലും ഞങ്ങളെ നിറയ്ക്കണമേ. ദൈവമേ, ഈ രാത്രിയിൽ ഞങ്ങൾക്കാവശ്യമുള്ള എല്ലാ അനുഗ്രഹങ്ങളും സുഖമായ ഉറക്കവും സംതൃപ്തിയും നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കർത്താവേ, ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കു വേണ്ടി ഞങ്ങൾ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ഈ നിമിഷം രോഗികളായ എല്ലാവർക്കു വേണ്ടിയും പ്രാർത്ഥിക്കുന്നു. 2024 ഞങ്ങളെ എല്ലാ രോഗപീഠകളിൽ നിന്നും മഹാമാരിയിൽ നിന്നും ഞങ്ങളെ പ്രത്യേകം സംരക്ഷിക്കണമേ. ഞങ്ങൾക്ക് ആയുസ്സും ആരോഗ്യവും നൽകി അങ്ങയുടെ സമാധാനവും സന്തോഷവും അനുഭവിച്ച് ജീവിതം സംതൃപ്തിയാൽ നിറയ്ക്കണമേ. കർത്താവേ, ഈ 2024 ഞങ്ങളുടെ ഹൃദയത്തിൽ പരിശുദ്ധി നിറയ്ക്കണമേ. എല്ലാവരോടും ക്ഷമിക്കുകയും സ്നേഹിക്കുകയും ചെയ്ത് ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളും പൂർണ്ണമായി ചെയ്തു തീർക്കുവാനുള്ള കൃപ തരണമേ. കർത്താവെ, കഴിഞ്ഞ കാലങ്ങളെക്കുറിച്ച് സംസാരിച്ച് സമയം പാഴാക്കാതെ മറ്റു വ്യക്തികളെക്കുറിച്ച് അവർ ചെയ്ത തിന്മകളെക്കുറിച്ച് സംസാരിച്ച് അതിൽ വ്യാപൃതരായി സമയം പാഴാക്കാതെ ദൈവമേ, അങ്ങ് ഞങ്ങളെ ഏൽപ്പിച്ച കാര്യങ്ങളിൽ കൂടുതൽ വ്യാപൃതരായിരിക്കുവാനും ഞങ്ങൾ ചെയ്തു തീർക്കേണ്ടതായ ഞങ്ങളുടെ ഉത്തരവാദിത്തത്തിൽ കൂടുതൽ ശ്രദ്ധിക്കുവാനും ഞങ്ങൾക്ക് കൃപ തരണമേ. അങ്ങ് ഞങ്ങൾക്ക് ദാനമായി നൽകിയ സമയത്തെ വേണ്ട വിധം ഉപയോഗിക്കുവാനുള്ള കൃപ തരണമേ. ദൈവമേ, എല്ലാ മേഖലകളിലും ഞങ്ങൾക്കും ഞങ്ങളുടെ കുടുംബത്തിലും സമാധാനം വർഷിക്കണമേ. കർത്താവെ, ഞങ്ങൾ അങ്ങയുടെ സന്നദ്ധിയിൽ സമാധാനപരമായി ഉറങ്ങുമ്പോൾ അങ്ങ് ഞങ്ങൾക്ക് വേണ്ടി കാവലിരുന്ന് ഞങ്ങളെ അനന്തമായി സ്നേഹിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യുന്ന നാഥ, ഞങ്ങൾക്കും ഞങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വസ്തുവകകൾക്കും പ്രത്യേകം സംരക്ഷണം ഈ വർഷം മുഴുവനും അവിടുന്ന് ഏർപ്പെടുത്തണമേ. പ്രത്യേകിച്ച് ഈ രാത്രിയിൽ എല്ലാ ശത്രുവിന്റെ തന്ത്രങ്ങളിൽ നിന്നും ഞങ്ങളെ പ്രത്യേകം സംരക്ഷിക്കണമേ, അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, സുഖമായി ഉറങ്ങുവാൻ ഞങ്ങൾക്ക് ഗാഢനിദ്ര നൽകി അനുഗ്രഹിക്കണമേ. ഉറക്കം നഷ്ടപ്പെട്ടു പോയ എല്ലാ വ്യക്തികളെയും അനുഗ്രഹിക്കണമേ. സുഖമായ ഉറക്കം, സമാധാനപരമായ ഉറക്കം നൽകി അവരെ ആശ്വസിപ്പിക്കണമേ, അനുഗ്രഹിക്കണമേ. എല്ലാ വേദനകളും മറന്ന്, അസ്വസ്ഥതകളും മറന്ന്, ഹൃദയത്തിന്റെ എല്ലാ മുറിവുകളിലും സൗഖ്യം ലഭിച്ച് അങ്ങയുടെ സന്നദ്ധിയിൽ ഗാഢമായി ഉറങ്ങി അതിരാവിലെ എഴുന്നേൽക്കുവാനുള്ള ശക്തി ഞങ്ങൾക്ക് തരണമേ, ആരോഗ്യം ഞങ്ങൾക്ക് തരണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന കേട്ട്, എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങളുടെ നിയോഗം കേട്ട് ഞങ്ങളെ അനുഗ്രഹിക്കുന്ന നാഥ, അങ്ങേക്കെല്ലാ സ്തുതിയും സ്തോത്രവും നന്ദിയും ആരാധനയും അർപ്പിക്കുന്നു യേശുക്രിസ്തുവിന്റെ നാമത്തിൽ, ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിന്റെ മാലാഖമാരെ, ഈ രാത്രിയിൽ ദൈവസന്നിധിയിൽ ഞങ്ങൾ ഓരോരുത്തരും കൃപ കണ്ടെത്തുന്നതിനും ദൈവത്തിന്റെ പ്രീതിക്കും പാത്രരാകുന്നതിനും നിങ്ങളുടെ ശക്തമായ പ്രാർത്ഥന ഞങ്ങൾക്കുണ്ടാകണമേ. ആമേൻ. സ്വർഗസ്നായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ എല്ലാ ഭയവും വേദനയും നിരാശയും എടുത്തു മാറ്റി കർത്താവിന്റെ സന്നിധിയിൽ സുഖമായി ഉറങ്ങുവാൻ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും നിങ്ങളുടെ സകല പൂർവികരോടും മക്കളോടും തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.